നമസ്കാരം. smart city പദ്ധതിയിൽ ടീകോം മുടക്കിയ തുക വിലയിരുത്തി തിരിച്ചു കൊടുത്ത് ഒഴിവാക്കാനുള്ള തീരുമാനം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് സർക്കാരിന്റെ വിശദീകരണം. യു എ ഇയുമായുള്ള നല്ല ബന്ധം തുടരാൻ കൂടിയാണ് വ്യവസ്ഥ ലംഘിച്ചിട്ടും ടീകോമിനെതിരെ ആർബിട്രേഷൻ നടപടിക്ക് ശ്രമിക്കാത്തതെന്നും വ്യവസായ വകുപ്പ് വിശദീകരിക്കുന്നു. ഒറ്റയടിക്ക് ഒഴിവാക്കിയാൽ വ്യവസായ സൗഹൃദമല്ല സംസ്ഥാനം എന്ന സന്ദേശം ചർച്ചയാകും എന്നത് പരിഗണിച്ചെന്നാണ് സർക്കാർ വിശദീകരണം. ഏറ്റെടുക്കുന്ന ഭൂമി ഇൻഫോ പാർക്കിന്റെ വിപുലീകരണത്തിനും പുതിയ പങ്കാളികൾക്കും നൽകാനാണ് നീക്കം. അതേസമയം കരാർ വ്യവസ്ഥയിൽ ഇല്ലാതെ ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള നീക്കം വിവാദമായി മാറിയിട്ടുണ്ട്. ഇതോടെ ഇനി ആർക്കാകും ഈ കണ്ണായ ഭൂമി കിട്ടുക എന്നതാണ് ഉയരുന്ന ചോദ്യം. smart city പദ്ധതി നടപ്പാക്കുന്നതിൽ ദുബായ് കമ്പനിയായ ടീകോം പരാജയപ്പെട്ടിട്ടും വർഷങ്ങളായി അനങ്ങാതിരുന്ന സർക്കാർ പാട്ടഭൂമി തിരിച്ചുപിടിക്കുന്നതിന് പിന്നിൽ കേരളത്തിലെ വമ്പൻ കമ്പനിയുടെ പങ്കാളിത്ത വാഗ്ദാനമെന്നാണ് സൂചന. ഈ ഗ്രൂപ്പ് സ്മാർട്ട് സിറ്റിയിൽ താൽപര്യം പ്രകടിപ്പിച്ചതായിട്ടാണ് I T വൃത്തങ്ങൾ പറയുന്നത്. ഇവരുമായുള്ള ചർച്ചകളിലെ പ്രാഥമിക ധാരണ പ്രകാരമാണ് പാട്ടഭൂമി തിരിച്ചുപിടിക്കലെന്നാണ് സൂചന. ടീകോമിന്റെ ഓഹരി വില നൽകി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ പാട്ടഭൂമി തിരിച്ചെടുക്കാൻ കരാറിൽ വ്യവസ്ഥയുണ്ടെങ്കിലും നഷ്ടപരിഹാരം നൽകാനാണ് സർക്കാർ നീക്കം. വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ പാട്ടക്കരാർ റദ്ദാക്കുമെന്നും ടീകോമിന് ഓഹരി വില നൽകി ഭൂമി തിരിച്ചെടുക്കുമെന്നുമാണ് കരാറിലുള്ളത്. എന്നിട്ടും നഷ്ടപരിഹാര നീക്കം, അതാണ് വിവാദമാകുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ യു ഡി എഫ് മന്ത്രിസഭയുടെ സമയത്താണ് കൊച്ചിയിൽ smart city പദ്ധതി എന്ന ആശയം നാമ്പിടുന്നത്. അന്നത്തെ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം ദുബായ് അധികൃതരുമായി നടത്തിയ ചർച്ചയോടെയാണ് തുടക്കം. ദുബായിൽ ഇന്റർനെറ്റ് സിറ്റിയുടെ ലോകം അന്ന് കുഞ്ഞാലിക്കുട്ടിയും ഉദ്യോഗസ്ഥ സംഘവും നടന്നു കണ്ടു. സമാന മാതൃകയിൽ ഒന്ന് കേരളത്തിലും വരണമെന്ന ആഗ്രഹത്തിന് പുറത്താണ് സ്മാർട്ട് സിറ്റിയിലേക്കുള്ള യാത്ര. അന്ന് ടീകോമിൽ ഉന്നത പദവിയിൽ ഉണ്ടായിരുന്നവരിൽ പ്രധാനിയാണ് ബാബു ജോർജ്. എന്നാൽ കേരളത്തിലെ ചർച്ച വഴിമുട്ടിയ ഘട്ടത്തിൽ മാൾട്ടയിൽ ടീകോം smart city യാഥാർത്ഥ്യമായി. ഹൈദരാബാദിലും ബംഗളൂരുവിലും സന്ദർശനം നടത്തി ബദൽ സാധ്യതകളും ആരാഞ്ഞ ടീകോം സംഘം kochi തന്നെയാണ് മികച്ച കേന്ദ്രമെന്ന നിർദ്ദേശമാണ് കൈമാറിയത്. അങ്ങനെയാണ് kochi smart സിറ്റിയിൽ മുതൽ മുടക്കാൻ ടീകോം തീരുമാനമെടുക്കുന്നത്. പ്രത്യേക സാമ്പത്തിക സോൺ പദവി ലഭിച്ചില്ലെങ്കിൽ പദ്ധതി പ്രായോഗികമായി വിജയിക്കില്ലെന്ന് ടീകോം തീർത്തു പറഞ്ഞു. രണ്ടായിരത്തി ആറിൽ വി എസ് മന്ത്രിസഭ അധികാരത്തിൽ വന്നതോടെ പദ്ധതി സംബന്ധിച്ച അവ്യക്തതയുണ്ടായി. തുടക്കത്തിൽ നിഷേധാത്മകമായിരുന്നു സർക്കാർ നിലപാട്. ഒടുവിൽ രണ്ടായിരത്തി ഏഴ് മെയ്യിലാണ് kochi smart city കരാർ പിറക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലത്ത് ലോകോത്തര I T കെട്ടിടങ്ങളും ആദ്യഘട്ടത്തിൽ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങളും എന്ന വലിയ സ്വപ്നം ഗൾഫ് മേഖലയിലെ പ്രവാസി മധ്യവർഗത്തിൽ വലിയ പ്രതീക്ഷ പകർന്നു. I T രംഗത്ത് നാട്ടിൽ തന്നെ ഏറ്റവും മികച്ച തൊഴിലവസരം ലഭ്യമാകും എന്ന് വന്നതോടെ പദ്ധതിയോടുള്ള പ്രവാസി താല്പര്യവും വർദ്ധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന് കീഴിൽ സ്മാർട്ട് സിറ്റിക്ക് വീണ്ടും ജീവൻ വെച്ചു. രണ്ടായിരത്തി പതിനാറിൽ smart city പദ്ധതി പേരിനെങ്കിലും യാഥാർത്ഥ്യമായി. അപ്പോഴും പ്രതീക്ഷയിലായിരുന്നു പ്രവാസ ലോകം. ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ I T കമ്പനികളെ കൊണ്ടുവരാനും പദ്ധതി ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കാനും കഴിയും എന്നായിരുന്നു ഉദ്ഘാടന വേളയിൽ സർക്കാരും ഉദ്യോഗസ്ഥരും പറഞ്ഞത്. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമായില്ല. രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാരാണ് kochi smart city പദ്ധതി ആദ്യമായി അവതരിപ്പിച്ചത്. അന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ ശ്രമഫലമായി രൂപരേഖ തയ്യാറാക്കുകയും ദുബായ് ഇന്റർനെറ്റ് സിറ്റിയെ പദ്ധതി പഠനത്തിന് ക്ഷണിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുബായ് ഇന്റർനെറ്റ് സിറ്റിയെ പദ്ധതിയെപ്പറ്റി പഠനം നടത്താൻ കേരളത്തിലേക്ക് ക്ഷണിച്ചു. ദുബായ് ഹോൾഡിംഗ്സ് എന്ന വൻകിട സ്ഥാപന പ്രതിനിധികളുമായി രണ്ടായിരത്തി അഞ്ചിൽ ധാരണാപത്രം ഒപ്പിട്ടു. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിൽ സ്മാർട്ട് സിറ്റിക്ക് പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ നിർമ്മാണ ഘട്ടത്തിന് തുടക്കം കുറിച്ചു.
എന്നാൽ പതിവ് പോലെ തുടക്കം മുതൽ തന്നെ ഉടക്കുമായിട്ടാണ് ഇടതുപക്ഷം രംഗത്തെത്തിയത്. പ്രതിപക്ഷത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ദുബായ് ഇന്റർനെറ്റ് സിറ്റിയുമായി കരാർ ഒപ്പിടാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞില്ല. പിന്നീട് വന്ന ഇടത് സർക്കാർ smart city കരാറിൽ ഒപ്പുവെച്ചു. smart സിറ്റിയുടെ ആദ്യഘട്ട ഉദ്ഘാടനവും രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപതിന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്നു.